അതിക്രൂരമായൊരു കൊലപാതകത്തിന് ശേഷം 5 കുട്ടികളെ, ടീനേജ് പ്രായത്തിൽപ്പെട്ട കുട്ടികളെ ഇന്ന് കെയർ ഹോമിലേക്ക് അയക്കുകയാണ്. ഒരുപക്ഷെ ജയിൽ എന്നുള്ളതിന് കുറച്ചുകൂടി കെയർഫുള്ളായിട്ടുള്ള ഒരു വാക്കാണ് കെയർ ഹോം എന്നുള്ളത്. അവർക്ക് അവിടെ ശിക്ഷയാണോ കൊടുക്കാൻ പോകുന്നത്, അതോ അവരുടെ നവീകരണമാണോ നടക്കാൻ പോകുന്നത്? തീർച്ചയായിട്ടും അവർക്കവിടെ എന്ത് ലഭിക്കുന്നു എന്നുള്ളത്, അവർക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. കാരണം ഈ സംഭവിക്കേണ്ട കാര്യങ്ങൾ ഇതുപോലെ ഒരു ക്രിമിനൽ ആക്ടിന് കുട്ടികൾ മുതിർന്നതിന് മുമ്പ് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കെയർ ഹോമിൽ പോയി അവരുടെ ജീവിതം ഹോമിക്കേണ്ട സാഹചര്യം ഉണ്ടാവില്ല. അവർക്ക് അവരെ പ്രിയ പ്രിയ കൂട്ടുകാരെയും കുടുംബത്തോടൊക്കെ ചേർന്നുകൊണ്ട് അവർക്ക് ജീവിതം മനോഹരമായിട്ട് കഴിച്ചു പോകാം. പിന്നെ ഒരു ക്രിമിനൽ ആക്ടിൽ ഞങ്ങൾ പെട്ടു എന്നുള്ള ലാബലിംഗ് അവർക്ക് ഒഴിവാക്കാനും പറ്റും. തീർച്ചയായിട്ടും ഒരു കെയർ ഹോമിലേക്ക് വിദ്യാർത്ഥികളെ ആക്കിക്കഴിഞ്ഞാൽ, ഈ കൗമാരപ്രായത്തിലായി കഴിഞ്ഞാൽ അവിടെ അവർ വിദ്യാഭ്യാസം അവസാനിക്കുന്നില്ല, വിദ്യാഭ്യാസം അവിടെയും അവർ തുടർന്നു കൊണ്ടേയിരിക്കും. പിന്നെ അവരുടെ പ്രവൃത്തികൾ, ഇതുപോലുള്ള പ്രവൃത്തികൾ വരുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കൗൺസിലിംഗ് സെഷനുകൾക്ക് അവർ വിധേയരാകും. പിന്നെ എന്തെങ്കിലും സ്കില്ലുകൾ അവരെ കൊണ്ട് പഠിപ്പിച്ചെടുക്കും. ചിലപ്പം എന്തെങ്കിലും കമ്പ്യൂട്ടർ നോളജുകളൊക്കെ അവർക്ക് കൊടുത്തെന്ന് വരാം. പിന്നെ അച്ചടക്കവും റുട്ടീനും ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവരെ ശരിക്കും ബോധിപ്പിച്ചു കൊടുക്കും. എങ്ങനെ അച്ചടക്കമുള്ളവരായി വളരാമെന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള ക്ലാസ്സുകൾ ഒക്കെ അവർക്ക് കൊടുക്കും. തീർച്ചയായിട്ടും ഒരു കുട്ടിയെ ഇതുപോലുള്ളൊരു സെൻറ്ററിലേക്ക് വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അതൊരു പണിഷ്മെൻറ്റ് എന്നതിനേക്കാൾ ഉപരി അത് അവരെ എങ്ങനെ നല്ല കുട്ടികളായിട്ട് വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് അവിടെ നടക്കുക. ചിലർക്കൊക്കെ കെയർ ഹോമിലേക്കൊക്കെ കുട്ടികളെ അയക്കുമ്പോൾ ചില രക്ഷിതാക്കൾക്കൊക്കെ ഒരുപാട് ആശങ്കയുണ്ട്. നിങ്ങൾക്കും അധ്യാപകർക്കും സാധ്യമാവാത്തത് സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉന്നത പഠന കേന്ദ്രത്തിലേക്കാണ് അവരയക്കുന്നത് എന്നുള്ള ഒരു ബോധം ഉണ്ടാവണം. അപ്പോൾ കെയർ ഹോമിലേക്ക് പോയി ഒരു കുട്ടി തിരിച്ചു വരുമ്പം അവരിലൊരു വലിയ പരിവർത്തനങ്ങൾ ഉണ്ടായിട്ടായിരിക്കും അവൻ തിരിച്ചു വരുന്നത്. വലിയൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോയി വലിയ ഡിഗ്രി എടുത്താൽ വരുന്നതിനേക്കാളും വലിയ മാറ്റവുമായിട്ടായിരിക്കും ഈ അഗ്രസീവായി ഇതിൽ പെട്ടുപോയ കുട്ടികൾ തിരിച്ചു വരുന്നത് എന്ന് പ്രത്യേകം ഓർക്കണം. കെയർ ഹോമിൽ വെച്ച് കൊടുക്കുന്ന ഈ ഒരു പരിചരണം, ഈ ഒരു കോച്ചിങ് നമ്മൾ ഇതുപോലൊരവസ്ഥ കുട്ടികൾക്ക് വരുന്നതിന് മുമ്പേ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കുട്ടികളെ കെയർ ഹോമിലേക്ക് അയക്കുന്നത് തടയാൻ നമുക്ക് സാധ്യമാവും എന്നുള്ള പ്രത്യേകം ഓർക്കുക കേട്ടോ. ബൈ.